എന്നെ സംബന്ധിച്ചോളം ഈ ദിവസത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. കാരണം ഞാൻ ഏകദേശം ഒരു നാലര വർഷത്തിന് ശേഷമാണ് ഒരു സിനിമ ചെയ്യുന്നത്. എൻ്റെ സിനിമാ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗ്യാപ്പ് വരുന്നത്. ഞാൻ സംവിധായകനായിട്ട് മുപ്പത്തെട്ട് വർഷമായി. എൻ്റെ കൂടെ സഹകരിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്, സാങ്കേതിക പ്രവർത്തകർ, അതുപോലെ അഭിനേതാക്കൾ, മലയാള സിനിമയിലെ കുലപതികളായിട്ടുള്ള എല്ലാവരെയും വെച്ച് സിനിമ ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒരു വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. ഈ മുപ്പത്തെട്ട് വർഷത്തിനിടയിൽ നാൽപ്പത്തെട്ട് സിനിമകൾ, നാൽപ്പത്തെട്ടാമത്തെ സിനിമയാണ് വിവേകാനന്ദൻ വൈറലായി. എന്നെക്കാളും സീനിയറായിട്ടുള്ള സിബിയെ പോലുള്ളവരൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ. ഇതിനേക്കാളും കൂടുതൽ സിനിമ ചെയ്തിട്ടുള്ള ഒരുപാട് സംവിധായകരുണ്ട്. പുതിയ കാലത്തിൽ ഒരു സിനിമ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം, പുതിയ തലമുറയിലെ കുട്ടികളൊക്കെ ഒരു പടം ചെയ്തിട്ട് ഒന്നോ രണ്ടോ വർഷം, രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ടാണ് അടുത്ത സിനിമ ചെയ്യുന്നവർ, പല കാരണങ്ങളാലെ. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം ഈ ഗ്യാപ്പ് എന്ന് പറയുന്നത് വലിയൊരു ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ആ സമയത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന സമയത്ത് തന്നെ സിനിമ കുറച്ചു കാലം മറന്നുപോയി എന്നുള്ളത് സത്യമാണ്. എങ്ങനെയാണ് സിനിമ എടുക്കുന്നതെന്ന് പോലും മറന്നുപോയി എന്നുള്ളതൊരു സത്യമാണ്. ആ ഗ്യാപ്പിൽ മലയാള സിനിമ മുഴുവൻ മാറി. ഇതിനിടയിൽ കോവിഡ് വന്നു. കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ സിനിമയൊക്കെ അടച്ചു പൂട്ടപ്പെട്ടു. അതിനുശേഷം ഒ ടി ടി പ്ലാറ്റ്ഫോം വന്നു. സിനിമയുടെ സാങ്കേതികമായ കാര്യങ്ങൾ മാത്രമല്ല, അതിൻ്റെ വിപണിയും എല്ലാം മാറി. സിനിമ പുതിയൊരു രീതിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ചലച്ചിത്ര അക്കാദമിയുടെ ഇത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മുപ്പത്തൊന്നിനാണ് അവിടെ നിന്ന് റിലീവ് ചെയ്യുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വീട്ടിൽ വന്നിരുന്ന് ബ്ലാങ്കായി പോയി കുറച്ച് നാൾ. എന്ത് ചെയ്യണമെന്നറിയില്ല. സിനിമകൾ കാണുക തന്നെ, എല്ലാ ഭാഷയിലുള്ള സിനിമകൾ കാണും, മലയാളത്തിൽ ഇറങ്ങുന്ന ഒട്ടുമിക്ക സിനിമകളൊക്കെ കാണുക. സിനിമ പുതിയ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. സിനിമയുടെ സ്വഭാവം മാറുന്നു. സിനിമയുടെ നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്, സിനിമാറ്റിക് ലാംഗ്വേജ് മൊത്തം മാറിയിട്ടുണ്ട്. അഭിനേതാക്കൾ, സാങ്കേതിക പ്രവർത്തകർ, അവരുടെയൊക്കെ നമ്മൾ അതിശയിപ്പിക്കുന്ന രീതിയിൽ മലയാള സിനിമ മാറുകയും മനോഹരമായ സിനിമകൾ ഇറങ്ങുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ ഇനി എന്ത് എന്നുള്ള ചോദ്യം കുറേ കാലം എന്നെ അലട്ടിയിരുന്നു. പലതരം സിനിമകളെക്കുറിച്ച് ആലോചിച്ചു, ഒന്നും സാധിക്കുന്നില്ല, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇതിനിടയിലൊരു സ്ക്രിപ്റ്റ് എഴുതി. അത് നമ്മുടെ മലയാളത്തിലൊരു പ്രമുഖ നടൻ അഭിനയിക്കേണ്ടതാണ്, ഞാൻ പേരൂടെ പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഡേറ്റിന് വേണ്ടി കുറേ നാൾ കാത്തിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് കൂടെ ഇരിക്കുന്നുണ്ട്, ഡോൾവിനും ജിനു എബ്രഹാമും ഇരിക്കുന്നുണ്ട്. അതായിരുന്നു സത്യത്തിൽ ഞാൻ ആദ്യം ചെയ്യേണ്ടിരുന്ന സിനിമ. ഇതിനിടയിലാണ് ഈ ഒരു ബ്ലാങ്ക് ആയിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഈ ഒരു സബ്ജക്റ്റ് വരുന്നത്. അതിനും തിരക്കഥ എഴുതിയ ഞാനാണ്. ഈ ഒരു ബ്ലോക്കാവുന്ന അവസ്ഥയിലാണ് ആ തിരക്കഥ എഴുതുന്നത്, പൂർത്തിയാവുന്ന. അങ്ങനെ ജിനുവിനോടും ഡോൾവിനോടും ആ സ്ക്രിപ്റ്റ് പറയുന്നു, അവർക്കത് ഇഷ്ടപ്പെടുന്നു. അത് സിനിമയാകാനുള്ള എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതിനിടയിലാണ് ഈ സബ്ജക്റ്റ് പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനൊരു കഥയെക്കുറിച്ച് ആലോചിക്കുന്നു. പുതിയ കാലത്തെ അഡ്രസ്സ് ചെയ്യുന്ന വളരെ സാമൂഹ്യ പ്രസക്തിയുള്ള, ഒരുപക്ഷെ ഇപ്പം പറയേണ്ട ഒരു കഥയാണ്, പുതിയ തലമുറയ്ക്ക് വളരെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രമാണ് ഇതിലെ വിവേകാനന്ദൻ എന്ന് തോന്നി. ആ കഥാപാത്രവും അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആദ്യം മനസ്സിൽ നിന്ന് മനസ്സിൽ തെളിഞ്ഞു വന്നത്. ഈ ബ്ലോക്കായ സമയത്തൊക്കെ തന്നെ എനിക്ക് ഇൻസ്പിറേഷൻ എന്ന് പറയുന്ന സത്യത്തിൽ എല്ലാവരെയും പോലെ തന്നെ തീർച്ചയായിട്ടും എൻ്റെ ഭാര്യയാണ്.
ആ, പിന്നെ എൻ്റെ മക്കൾ, അതുപോലെ എൻ്റെ സുഹൃത്തുക്കൾ, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. കൊടുങ്ങല്ലൂരിൽ നിന്നൊരു ഗ്യാങ് എന്നോട് വന്നിട്ടുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും എല്ലാ സിനിമയ്ക്കും വരുന്നതാണ്. അവർ നമ്മളായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാം. അതിന് ശരിക്കും പറഞ്ഞെങ്കിൽ എന്നെ മോട്ടിവേറ്റ് ചെയ്ത ഒന്ന് രണ്ട് പേരെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. ഒന്ന് ആസിഫിൽ അഷ്റഫാണ്. അഷ്റഫക്കാരെ സംബന്ധിച്ചോളം ഇവർക്ക് എൻ്റെ സ- സഹപ്രവർത്തകർക്കൊക്കെ അറിയാവുന്ന ഒരാളാണ്. ആ നീ സിനിമ ചെയ്യണം എന്ന് പറഞ്ഞ് വളരെയധികം പ്രോത്സാഹിപ്പിച്ച ഒരാളാണ്. പിന്നെ ഒന്ന് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, കെ ആർ സുനിൽ എന്ന് പറഞ്ഞിട്ട്. സുനിലാണ് മിക്കവാറും ദിവസങ്ങളിൽ എൻ്റെ അടുത്ത് വരെ ഞാൻ കഥകൾ സുനിലിനോട് സംസാരിക്കുക. അങ്ങനെ ആ, വന്നപ്പോഴാണ് ഈ കഥ പൂർണ്ണമായ രൂപത്തിലേക്ക് വരികയും തിരക്കഥ എഴുതാൻ തിരക്കഥ എഴുതാൻ എനിക്ക് അധികം ദിവസങ്ങൾ എടുത്തില്ല എന്നുള്ളതാണ്. ഞാൻ രണ്ടാഴ്ച കൊണ്ട് പൂർണ്ണമായിട്ടും സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞു.